നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. നിരവധി വാർത്തകളിൽ എത്തുന്ന ദിവസമാണ്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന സംശയമുണ്ട്. രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് 2 പേർ കൂടി ചികിത്സയിലാണ്. സംസ്ഥാനത്ത് പനി ബാധിക്കുകയാണ്. ജാഗ്രതാ നിർദ്ദേശവും മുന്നറിയിപ്പ് എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ജാഗരൂകരായിരിക്കാം. കൃത്യമായി മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ സുരക്ഷാ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിച്ച് നമുക്ക് പനിയെ, പകർച്ചവ്യാധികളെ ചെറുക്കാം. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമീബിക് മസ്തിഷ്ക ജ്വരം രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് ജില്ലയിൽ ചികിത്സയിലുള്ളത് 2 കുട്ടികൾ. ഇതിൽ ഒരാൾ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലുണ്ട്. രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 12 വയസ്സുകാരന്റെ പരിശോധനാ ഫലം ഇന്ന് വന്നേക്കും. രണ്ടുപേരും കുളത്തിൽ കുളിച്ചതിന് പിന്നാലെയാണ് രോഗലക്ഷണം പ്രകടമായത്. തൃശൂരിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. മാടക്കത്തറ പഞ്ചായത്തിലാണ് ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചത്. 14-ാം നമ്പർ വാർഡിലെ കട്ടിലപ്പൂവം ബാബു വെളിയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലെ പന്നികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗബാധ കണ്ടെത്തിയ 310 പന്നികളെ കൊല്ലാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഫാമിന് ചുറ്റുമുള്ള 1 കിലോമീറ്റർ രോഗബാധിത പ്രദേശമായും 10 കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. സൂരജ് സജി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, ഇങ്ങനെ സംസ്ഥാനത്ത് ഒട്ടാകെ പല രീതിയിലുള്ള പകർച്ചവ്യാധികൾ പടരുന്ന ഒരു കാലം കൂടിയായതുകൊണ്ട് വളരെ ഗൗരവത്തോടെ വേണം ഈ വാർത്തയെ കാണാൻ. എന്താണ് കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിക്കുന്നത്?
ഇത് അത്തരത്തിൽ ഈ ഗൗരവത്തോടെ എടുത്തുകൊണ്ടുള്ള ഒരു പ്രതിരോധ നടപടികളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ പന്നിപ്പനി സ്ഥിരീകരിച്ച മേഖലയിലെ പന്നികളെ കൊല്ലാനാണ് ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. 130 പന്നികളെ ഇതുപോലെ കൊല്ലാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. മാടക്കത്തറ പഞ്ചായത്തിലാണ് ഇപ്പോൾ ഈ പന്നിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. 16-ാം വാർഡിലെ ഒരു പന്നി ഫാമിലാണ് ഇപ്പോൾ ഇത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെയുള്ള പന്നികളെ ആയിരിക്കും കൊല്ലുക. അതിനുശേഷം സമീപത്തുള്ള പന്നി ഫാമുകളും ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തും. ഇവിടെ നിന്ന് മാംസം വാങ്ങുന്നതിനടക്കം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മേഖലയിലേക്ക് പന്നികളെ കൊണ്ടുവരുന്നതിനടക്കം നിരോധനം ഏർപ്പെടുത്തുകയും ശക്തമായ പോലീസ് നിരീക്ഷണം ഉൾപ്പെടെ ഈ മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഇപ്പോഴത്തെ നീക്കം. 7 മണിയോടുകൂടിയായിരിക്കും ഈ പന്നികളെ കൊല്ലുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കുക.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. മേഖലാ യോഗങ്ങൾക്ക് പിന്നാലെ തിരുത്തലിനൊരുങ്ങി CPIM. രൂക്ഷ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്താനാണ് നീക്കം. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നത് ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങൾക്ക് മുൻഗണന നൽകും. BJPയിലേക്ക് പോയ അടിസ്ഥാന വോട്ടുകൾ തിരികെ പിടിക്കാൻ കാര്യമായ ഇടപെടലുകളുണ്ടാകും.
3 ദിവസം നടന്ന മേഖലാ യോഗങ്ങളും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലെ വിമർശനങ്ങളും ഗൗരവമായി പരിഗണിക്കാനാണ് CPIM നേതൃത്വത്തിന്റെ തീരുമാനം. ഇടതുപാളയത്തിൽ നിന്നും ചോർന്ന 90% വോട്ടും CPIM-ന്റേതാണെന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട്. തിരുത്തലിന്റെ ആദ്യപടി എന്ന നിലയിലാണ് കീഴ്ഘടകത്തിലുള്ള നേതാക്കളെ അടക്കം വിളിച്ച് മേഖലാ യോഗങ്ങളിൽ അഭിപ്രായം കേട്ടത്. ക്ഷേമപ്രവർത്തനങ്ങൾ മുടങ്ങിയതാണ് തോൽവിയുടെ പടുകുഴിയിലേക്ക് വീഴാനുള്ള പ്രധാന കാരണമായി CPIM വിലയിരുത്തുന്നത്. പണമില്ലാത്തതിന് കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തിയത് ജനങ്ങൾ അംഗീകരിച്ചില്ലെന്ന ബോധ്യവും നേതൃത്വത്തിനുണ്ട്. സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്തുകയാണ് തിരുത്തൽ പ്രക്രിയയിൽ ആദ്യം CPIM ചെയ്യാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുക, സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക നൽകുക, സപ്ലൈകോ അടക്കമുള്ള സാധാരണക്കാരെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കുക എന്നിവയ്ക്കാകും പ്രഥമ പരിഗണന. സർക്കാരിന്റെ പ്രവർത്തനമാറ്റത്തിനൊപ്പം നേതാക്കളുടെ പ്രവർത്തന ശൈലിയിലും മാറ്റം വരണമെന്ന അഭിപ്രായം ഉയരുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കാത്തിരുന്നു കാണണം. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നത് CPIM-ൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായാണ് വോട്ട് പോയതെന്ന ബോധ്യമുണ്ടെങ്കിലും പാർട്ടി അത് പരസ്യമായി അംഗീകരിക്കുന്നില്ല. BJPയിലേക്ക് പോയ അടിസ്ഥാന വോട്ടുകൾ കേരളത്തിലെ CPIM-നെ ബംഗാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തിരുത്തൽ രേഖ തയ്യാറാക്കുന്ന അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗം നിർണായകമാണ്. ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും തിരുത്തൽ നടപടി ചർച്ചയാകും. 24 തിരുവനന്തപുരം.
സംസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മാസങ്ങളായി നേരിടുന്ന പ്രതിസന്ധി പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും. അടിയന്തര പ്രമേയമായ ഈ വിഷയം ഉന്നയിക്കാനാണ് ആലോചന. ശബരി റെയിൽപാത, കർഷക ആത്മഹത്യ, KSRTC ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ കശുവണ്ടി തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധി ശ്രദ്ധ ക്ഷണിക്കലായി സഭയിൽ വരും. മാന്നാർ കല കൊലപാതക കേസിൽ ഫോറൻസിക് സഹായത്തോടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ പോലീസ്. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയോ എന്ന സംശയം നിലനിൽക്കുന്നതിനാൽ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും. അനിൽകുമാറിന്റെ വീടിന്റെ പരിസരത്ത് ഭൂമിക്കടിയിൽ മറ്റേതെങ്കിലും നിർമ്മാണങ്ങൾ ഉണ്ടോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. മേസ്തിരി പണിക്കാരനായതുകൊണ്ട് തന്നെ ഇത്തരം സാധ്യതകൾ പോലീസ് തള്ളിക്കളയുന്നില്ല. ഇസ്രയേലിലുള്ള ഒന്നാം പ്രതിയെ നാട്ടിലെത്തിക്കാനായി CBIയുടെ സഹായം കേരള പോലീസ് തേടി. ഇതിന് നേരിടുന്ന കാലതാമസം പരിഗണിച്ച് അനിലിനെ സ്വന്തം നിലയിൽ നാട്ടിലെത്തിക്കാനും നീക്കമുണ്ട്. കോടതി കസ്റ്റഡിയിൽ വിട്ടുനൽകിയ അനിൽകുമാറിന്റെ ബന്ധുക്കളായ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. മൂവരെയും മൃതദേഹം കുഴിച്ചിട്ടെന്ന് കരുതുന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കുന്നത് സംബന്ധിച്ച് അന്വേഷണ സംഘം തീരുമാനത്തിലെത്തിയിട്ടില്ല. ഹാത്രസ് ദുരന്ത ഭൂമി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് സന്ദർശിക്കും. ദുരന്തബാധിതരുടെ വീടുകളും രാഹുൽ ഗാന്ധി സന്ദർശിക്കും. സന്ദർശനത്തിന് അനുമതി തേടിയ ദേവ് പ്രകാശ് മധുക്കർ ഒളിവിലെന്ന് പോലീസ്. അനുമതി തേടിയത് ഭോലെ ബാബ അല്ലാത്തതിനാലാണ് അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാത്തതെന്നും പോലീസിന്റെ വിശദീകരണം. ദേവപ്രകാശ് മധുകറിനായി പോലീസ് തെരച്ചിൽ തുടരുന്നു. അതിനിടയിൽ മൂന്നംഗ ജുഡീഷ്യൽ അന്വേഷണ സംഘം സംഭവസ്ഥലം സന്ദർശിക്കും. പരിക്കേറ്റവരുടെ മൊഴിയും രേഖപ്പെടുത്തും. ഇന്നലെ അറസ്റ്റ് ചെയ്ത സത്സംഗിന്റെ സംഘാടകരെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. അറസ്റ്റ് ചെയ്ത 6 പേരിൽ 2 സ്ത്രീകളുമുണ്ട്. അപകടത്തിൽ 121 പേരാണ് മരിച്ചത്. കോതമംഗലം പുളിന്താനം സെയിന്റ് ജോൺസ് ബസ്ഫാഗെ യാക്കോബായ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാനുള്ള കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമവുമായി പോലീസ്. ഇന്നലെ രാത്രി മുതൽ പള്ളിക്ക് മുന്നിൽ വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വിശ്വാസികൾ രാത്രി മുതൽ പള്ളിക്കുള്ളിലുണ്ട്. കഴിഞ്ഞ മാസം വിധി നടപ്പാക്കാനായി എത്തിയപ്പോൾ വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസിന് മടങ്ങേണ്ടി വന്നു. പിന്നീട് കേസ് പരിഗണിച്ച ഹൈക്കോടതി വിധി നടപ്പാക്കാത്തതിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. IG K Sethuraman, H Dineshan IAS, DYSP Pius George എന്നിവർ ഉൾപ്പെടുന്നതാണ് സംഘം. റവന്യൂ ഉദ്യോഗസ്ഥരെയും കൂടി ഉൾപ്പെടുത്തി സംഘം വിപുലീകരിക്കും. ഭൂനിയമപ്രകാരം നടപടിയെടുക്കാനുള്ള അധികാരം സ്പെഷ്യൽ ഓഫീസർക്ക് നൽകിയിട്ടില്ലെന്ന് ഹർജിക്കാർ കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. ഇക്കാര്യവും കോടതി ഇന്ന് പരിശോധിക്കും. മാസപ്പടി ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിവരാവകാശ പ്രവർത്തകൻ ഗിരീഷ് ബാബു നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഗിരീഷ് ബാബുവിന്റെ മരണശേഷം ഹർജിയിൽ ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരുന്നു. മുഖ്യമന്ത്രി, മകൾ വീണ വിജയൻ എന്നിവർക്കൊപ്പം UDF നേതാക്കളും ഹർജിയിൽ എതിർകക്ഷികളാണ്. ഹർജി പരിഗണിച്ച കോടതി എതിർകക്ഷികൾക്ക് നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. ഹർജിക്കാരന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം ഹാജരായിരുന്നില്ല. ഹർജിക്കാരൻ മരിച്ച സാഹചര്യത്തിൽ ഹർജി പിൻവലിക്കാൻ അനുമതി നൽകണം എന്നാണ് അഭിഭാഷകന്റെ നിലപാട്. ജസ്റ്റിസ് K ബാബുവിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. CMRൽ നിന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ മാസപ്പടി വാങ്ങിയതിൽ അഴിമതി ഉണ്ടെന്നും വിഷയം വിജിലൻസ് അന്വേഷിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കണ്ണമാലിയിൽ ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ തീരദേശപാത ഉപരോധിക്കുന്നു. കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ചെല്ലാനത്തും ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കും. കടലേറ്റം രൂക്ഷമായ പ്രദേശങ്ങൾ ടെട്രോപോഡുകൾ ഉപയോഗിച്ച് സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണന്റെ ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തും. എബിൻ ജോസ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. എബിൻ, ഈ അതിരാവിലെ തന്നെ ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണോ? ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ കാണുന്നതാണ് എടവനക്കാട്, ചെല്ലാനം ഭാഗത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കടലേറ്റമുണ്ടാകുന്നു. കടൽ ഭിത്തി സ്ഥാപിക്കണം എന്നതുൾപ്പെടെയുള്ള ഇവരുടെ ആവശ്യങ്ങൾ അതിനൊരു പരിഹാരമാകാത്തത് കൊണ്ടാണോ ഈ പ്രതിഷേധം ഇപ്പോൾ?
ഇത് കടൽഭിത്തി നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചെല്ലാനം കണ്ണമാലി പ്രദേശത്തെല്ലാം തന്നെ ഈ പ്രതിഷേധം ഉയരുന്നത്. ഇപ്പോൾ കണ്ണമാലിയിൽ ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയാണ്. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് ഇന്ന് രാവിലെ 6 മണി മുതൽ റോഡ് ഉപരോധിക്കുമെന്നുള്ളത്. തീരദേശപാത ഉപരോധിച്ചാണ് ഇപ്പോൾ പ്രതിഷേധം പുരോഗമിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. കടുത്ത പ്രതിഷേധത്തിലേക്ക് പോവുകയാണെങ്കിൽ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് മാറ്റുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും കൊച്ചിയിലെ വിവിധ തീരപ്രദേശങ്ങളിൽ ഇപ്പോഴും കടലാക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് കൃത്യമായ ഇടപെടൽ വേണമെന്നുള്ളത്. നേരത്തെ ടെട്രോപോഡുകൾ ഈ ചെല്ലാനം മേഖലയിൽ സ്ഥാപിച്ചിരുന്നു. എന്നാൽ അത് പൂർണ്ണമല്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. എല്ലായിടത്തും ഈ കടലാക്രമണം രൂക്ഷമായ എല്ലാ പ്രദേശങ്ങളിലും ടെട്രോപോഡ് സ്ഥാപിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഏതായാലും പ്രതിഷേധം പുരോഗമിക്കുകയാണ്. സ്മിത.
ശരി, എബിൻ ജോസാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ചെല്ലാനത്ത് ഇന്ന് അതിരാവിലെ മുതൽ പ്രതിഷേധത്തിലാണ് അവിടെയുള്ള പ്രദേശവാസികളെല്ലാം തന്നെ. കടൽ ഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരമാകാത്തതുകൊണ്ടാണ് ഈ പ്രതിഷേധത്തിലേക്ക് കടന്നത്. കാസർഗോഡ് ഹണി ട്രാപ്പ് കേസിലെ പ്രതി ശ്രുതി ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. നേരത്തെ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി ശ്രുതിയുടെ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ശ്രുതി നടത്തിയ തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വന്നതോടെ നിരവധി പരാതികളാണ് വിവിധ ജില്ലകളിൽ ലഭിച്ചിട്ടുള്ളത്. മക്കളെ തട്ടിപ്പിന് ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ശ്രുതിയുടെ ഭർത്താവും കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ജില്ലയിൽ മാത്രം കാസർഗോഡ്, അമ്പലത്തറ, മേൽപ്പറമ്പ് സ്റ്റേഷനുകളിലാണ് ശ്രുതി ചന്ദ്രശേഖരനെതിരെ പരാതി ലഭിച്ചിരിക്കുന്നത്. റേഷൻ വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി ഈ മാസം 8, 9 തീയതികളിൽ കടയടപ്പ് സമരം നടത്തും. സർക്കാരുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതിനെ തുടർന്നാണിത്. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കിറ്റ് നൽകിയതിലെ കമ്മീഷൻ നൽകുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സെർവർ തകരാറിനെ തുടർന്ന് ഈ മാസം 7 വരെ റേഷൻ വാങ്ങാൻ സമയം നീട്ടി നൽകി. ജൂലൈ 8-നാണ് ഈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങുന്നത്. ഈ ദിവസങ്ങളിലെ സമരം ജനങ്ങളെ ബാധിക്കും. തലയിൽ പ്ലാസ്റ്റിക് പാത്രം കുടുങ്ങി ദുരിതത്തിലായ തെരുവു നായയ്ക്ക് രക്ഷകരായി ജനകീയ ദുരന്ത നിവാരണ സേന. കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നാണ് ഈ കാരുണ്യത്തിന്റെ കാഴ്ച.
വെള്ളം കുടിക്കാനായി തലയിട്ടതാണ്, പക്ഷേ പാവം കുടുങ്ങിപ്പോയി. ഈ തെരുവുനായുടെ തലയിൽ 3 ദിവസമായി പ്ലാസ്റ്റിക് പാത്രം കുടുങ്ങിയിട്ട്. റിവർ റോഡിലും പോലീസ് സ്റ്റേഷൻ പരിസരത്തും ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും കഴിയാതെ ഓടി നടക്കുകയായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ട പലരും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നായയെ പിടികൂടാനായില്ല. ഒടുവിൽ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ ബഷീർ നരയങ്കോടനും കൂട്ടുകാരുമാണ് തെരുവുനായയ്ക്ക് രക്ഷകരായത്.
പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ കുടുങ്ങിയിട്ട് അതിന് ഭക്ഷണം കഴിക്കാണ്ട് വെള്ളവും കുടിക്കാണ്ട് റെഡിക്ക് ശ്വാസം വരെ കിട്ടുന്നില്ല, അത്രയും കുടുങ്ങിയിട്ടുള്ളത്. 3-4 ദിവസമായിട്ട് ഇങ്ങനെ ഉള്ളത് ഞങ്ങളെ വിവരം കുറ്റ്യാടി നാട്ടുകാരെ അറിയിച്ചവർ കൂടിയിട്ട് ഞങ്ങൾ ഇന്ന് കാലത്താണ് അതിൻ്റെ ഒരു ഫോട്ടോ വീഡിയോ കിട്ടിയത്. അതിനുശേഷം നമ്മൾ തെരച്ചിൽ നടത്തി ഇന്ന് കുറ്റ്യാടിയിൽ നിന്ന് തന്നെ കിട്ടി. പിടിച്ചതിന് ശേഷം അതിൻ്റെ പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കി.
ഹൈസ്കൂൾ റോഡിൽ വെച്ച് അതിസാഹസികമായി നായയെ പിടികൂടി. പ്ലാസ്റ്റിക് പാത്രം മുറിച്ച് നായയെ സ്വതന്ത്രമാക്കി. OT Kunhabdulla, Sasi Oorath, Koya Basheer എന്നിവരടങ്ങുന്ന സംഘമാണ് തെരുവുനായയെ രക്ഷപ്പെടുത്തിയത്. ഒരു മിണ്ടാപ്രാണിക്ക് പുതുജീവൻ നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന. 24 കോഴിക്കോട്.
സംസ്ഥാനത്ത് ഇടത്തരം മഴ തുടരാൻ സാധ്യത. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. പ്രഭാത വാർത്ത പൂർണ്ണമാകുന്നു.